Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഭാര്യയും ഭർത്താവും മക്കളും ഒന്നിച്ച് സന്തോഷത്തോടു കൂടിയിട്ട് കടൽ തീരത്ത് സന്തോഷം പങ്കിടാൻ പോകുമ്പോൾ ഒരു നിമിഷം അവരെ മുന്നിൽ പതിയിരിക്കുന്നത് മരണമാണെന്നുണ്ടെങ്കിൽ അള്ളാഹു കാക്കട്ടെ. എനിക്ക് വളരെ വലിയ വേദന തോന്നി. ponnani യിലുള്ള ഒരു കുടുംബം, അവർ കുറെ കാലങ്ങളായിട്ട് Australia യിലാണ്, അവിടുത്തെ പൗരത്വമൊക്കെ നേടി അവിടെ താമസിക്കുന്നവരാണ്. ടീച്ചറോ അതല്ലെങ്കിൽ മറ്റേ ഇതിൽ ട്രാവൽസിൽ എന്താണ് ഈ വനിതയുടെ ജോലി, മറ്റാളൊരു എഞ്ചിനീയറാണ്. നല്ല സന്തോഷമായിട്ട് മൂന്ന് മക്കളും ഭാര്യയും ഭർത്താവും അടങ്ങുന്ന ഒരു കുടുംബം. അവരിന്നലെ തിങ്കളാഴ്ച അവര് ഇതിലേക്ക് പോയതാണ്, കടൽ തീരത്ത് വൈകുന്നേരം ഒന്ന് ആസ്വദിക്കാൻ പോയതാണ്. പക്ഷേ ഒരു നിമിഷം അവരാ കൈകൾ പിടിച്ച് വർത്തമാനം പറഞ്ഞ് സന്തോഷത്തോടു കൂടി പോകുമ്പോൾ അവർക്കറിയില്ലായിരുന്നു അവരുടെ തൊട്ടു മുൻപിൽ മരണമുണ്ട് എന്നുള്ളത്. നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്ക് എന്ത് ഗ്യാരണ്ടിയാ ഉള്ളത് ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു നിമിഷം ഞാനിപ്പോ ഈ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് അടുത്ത സെക്കൻഡിൽ ഇത് വൈൻഡപ്പ് ചെയ്യാനുള്ള യോഗ്യത ഉണ്ടോ എനിക്കറിയില്ല. അള്ളാഹു കാക്കട്ടെ. ആ മരണം എന്നെ വല്ലാതെ ചിന്തിപ്പിച്ചു. വളരെ സന്തോഷമായിട്ടൊരു കുടുംബമായിട്ട് കഴിയുക ആ ഒരു ഭർത്താവിന്റെ കൺമുന്നിൽ വെച്ച്, മക്കളുടെ കൺമുന്നിൽ വെച്ചിട്ടാണത്രേ ആ ഭാര്യ 40 വയസ്സുള്ള ponnani ക്കാരി മരണത്തിന് കീഴടങ്ങിയത്.
Australia യിൽ ഭർത്താവിൻ്റെ കൂടെ കടൽ കാണാൻ പോയതാണ് ഈ നേർഷ എന്നു പേരുള്ള kannur ഓ കോഴിക്കോടോ ഭാഗത്താണ് ശരിക്കും ഇവരെ വീട്. അപ്പോഴാണ് പൊടുന്നനെ ഇവർ ഈ പാറക്കൂട്ടത്തിന്മേൽ കൂടെ അങ്ങനെ നടക്കരുത്. ഈ ഒരു ഭർത്താവുണ്ട്, ponnani ക്കാരനായ ഭർത്താവുണ്ട്, അതേപോലെ ഈ ഭാര്യ നേർഷയുണ്ട്, പിന്നെ രണ്ട് മക്കളും, അവരെ കൂടെ മക്കളും ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഈ പാറക്കൂട്ടത്തും കൂടെ നടക്കുമ്പോഴാണ് അപ്പോൾ ഇവരെ കൂടെ ഇവിടെ തന്നെയുള്ള kannur ഭാഗത്ത് തന്നെയുള്ള മർവ ഹാഷിം എന്ന് പേരുള്ള 33 വയസ്സുള്ള ഒരു ഡോക്ടർ സിറാജുദ്ദീൻ്റെ ഭാര്യ ഇവരെ കൂടെ ഉണ്ട്. അതേപോലെ നേർഷയുടെ സഹോദരിയൊക്കെ ഉണ്ട്. ഇവർ ഒന്നിച്ചിട്ടിങ്ങനെ കടൽ തീരത്തൂടെ നടക്കുമ്പോഴാണ് ഈ പെട്ടെന്ന് ഈ പാറക്കൂട്ടത്തിൽ കൂടെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് തിരമാല ആഞ്ഞടിച്ചിട്ട് ഇവർ എല്ലാവരും കടലിലേക്ക് വീഴുന്നത്. അതിൽ ഈ ponnani അങ്ങാടി പള്ളിക്കടവ് റോഡിലെ കാസിം മൈതാനത്തിനടുത്ത് താമസിക്കുന്ന പരേതനായ KN ഉമ്മറിൻ്റെ മകൻ ഹാരിസിൻ്റെ ഭാര്യ കോഴിക്കോട് കൊളത്തറ സ്വദേശിനിയായ നേർഷ എന്ന 40-കാരിയാണ് അതിലാദ്യം മരണപ്പെട്ടത്. ആ ഒരു വീഴ്ചയിൽ ഹാരിസും വെള്ളത്തിൽ കടലിൽ വീണിരുന്നു, നേർഷയുടെ സഹോദരി വീണിരുന്നു. അവരൊക്കെ പിന്നീട് നീന്തി രക്ഷപ്പെട്ടു. കൂട്ടത്തിലാണ് ഈ kannur ഇലുള്ള മർവ ഹാഷിം എന്ന KMCC സ്ഥാപകൻ്റെ മകൾ കൂടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മർവ ഹാഷിമും ആ കൂട്ടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. ഡോക്ടർ സിറാജുദ്ദീൻ്റെ ഭാര്യ, 3 മക്കളാണ് ഈ മർവ ഹാഷിമിനുള്ളത്. അപ്പോൾ ഈ രണ്ട് മരണങ്ങൾ വല്ലാത്തൊരു വേദനയാണ്. അപ്പോൾ തിങ്കളാഴ്ച വൈകിട്ടാണ്, ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. ഹാരിസും ഭാര്യ നേർഷയും 3 കുട്ടികളും പിന്നെ നേർഷയുടെ ജ്യേഷ്ഠത്തി റോഷ്നിയും അതേപോലെ ഇപ്പോൾ ഈ kannur ഇലുള്ള മർവ ഹാഷിമും ഇവരൊക്കെ ആയിരുന്നു ഈ കടൽ കാണാൻ പോയത്. അങ്ങനെ കുട്ടികളെ കരയിലിരുത്തിയിട്ട് ഇവർ കടൽക്കരയിൽ നിൽക്കുമ്പോഴാണ്, ഈ പാറക്കൂട്ടത്തുമ്പോൾ നിൽക്കുമ്പോഴാണ് പൊടുന്നനെ ഈ കടലേറ്റത്തിൽ ഹാരിസും നേർഷയും റോഷ്നിയുമൊക്കെ തിരമാലയിൽപ്പെടുന്നത്. ഹാരിസിനെയും റോഷ്നിയൊക്കെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞെങ്കിലും നേർഷയെയും അതേപോലെ മർവ ഹാഷിം എന്ന 35-കാരിയെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല.
ഈ നേർഷ അവിടുത്തെ ഒരു ട്രാവൽസിലാണ് ജോലി ചെയ്യുന്നത് എന്നാണ് മനസ്സിലായത്. അതിന് ടീച്ചറാണോന്ന് അറിഞ്ഞൂടാ, രണ്ടും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇവർ ഓസ്ട്രേലിയൻ സിറ്റിസൺഷിപ്പുള്ള അവിടുത്തെ പൗരത്വമുള്ള ആളുകളാണ്. ഇവരിപ്പോൾ അടുത്ത് നാട്ടിൽ വന്ന് പോയിരുന്നു. ഹാരിസ് എന്ന ഭർത്താവ് അവിടെ എഞ്ചിനീയറാണ്. ഒരു 5 വർഷമായിട്ട് ഇവർ Australia യിലാണ് താമസം. ആഴ്ചകൾക്ക് മുമ്പ് ponnani യിൽ വന്ന് പോയതാണ്. 3 മക്കളാണ് ഇവർക്ക്. അതേപോലെ മർവ ഹാഷിമിനും 3 മക്കളാണ്. മർവ ഹാഷിമിൻ്റെ ഭർത്താവ് ഡോക്ടറാണ്, സിറാജുദ്ദീൻ എന്ന പേരുള്ള. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, മക്കളോടൊന്നിച്ച് സന്തോഷപൂർവ്വം കടൽ കാണാൻ പോയ ഒരു നിമിഷം ഒരു ആലോചിച്ചിട്ടുണ്ടാവോ? ഒരിക്കലെങ്കിലും പടച്ച റബ്ബേ, ഞാനീ പോണത് മരണത്തിലേക്കാണ്, ഇനി എൻ്റെ മക്കളെ കാണാൻ കഴിയില്ല. എത്ര സന്തോഷത്തോടെ ഭർത്താവിൻ്റെ കൈകൾ പിടിച്ച് മക്കളോട് കളിതമാശകൾ പറഞ്ഞ് നടന്നിരുന്നൊരു കുടുംബം നിമിഷ നേരം കൊണ്ട് അവസാനിക്കാനാണ് പടച്ച റബ്ബിൻ്റെ വിധിയെന്ന് നമ്മൾ അറിയാതെ നമ്മൾ നടക്കുകയാണ്. നമ്മുടെ ഓരോ നിമിഷത്തിലും മരണം കൂടെയുണ്ട് എന്നുള്ളത് നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഈ ponnani സ്വദേശിനിയായ ഈ ഒരു നേർഷയുടെ മരണം. ഇവരെ ponnani ക്ക് ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുക്കുന്ന ponnani യുടെ മരുമകളാണ് നേർഷ. അതേപോലെ മർവാ ഹാഷിം എന്നുള്ളത് kannur കാരിയാണ്. അവരുടെ ഭർത്താവിൻ്റെ വീട് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മുടെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകൾ, ഈ രണ്ട് കൂട്ടരെ കുറിച്ചിട്ടും അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ തൊട്ടടുത്ത നിമിഷത്തിൽ മരണമുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണില്ല, നമ്മൾ അറിയണില്ല. ഞാൻ എപ്പോഴും ചിന്തിച്ചത്, നമ്മളൊരു ബീച്ചിൽ പോകുമ്പോൾ നമ്മളെപ്പോഴും ആലോചിക്കുക മക്കളോടൊന്നിച്ചിട്ടുള്ള ടൈം സ്പെൻഡ് ചെയ്യണ സന്തോഷം, നമ്മുടെ പാർട്ട്ണറുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യണ സന്തോഷം, ആ സന്തോഷത്തിനപ്പുറം നമ്മുടെ ചിന്തയിലേക്ക് വേറൊന്നും ജോലിയുടെ സ്ട്രെസ്സ് പോലും വരാറില്ല. പക്ഷേ ആ കടൽ തീരത്ത് പാറക്കൂട്ടങ്ങളിലൂടെ പ്രണയാതുരമായിട്ട് നടക്കുന്ന ഈ ഒരു ദമ്പതികൾ, സ്നേഹത്തിൻ്റെ അത്രയും ആഴങ്ങൾ കഥകൾ പറഞ്ഞ് നടന്നിരുന്നവർ, ചിരിച്ചുല്ലസിച്ച് നടന്ന ആളുകൾ, തൊട്ടടുത്തവരുടെ മുന്നിൽ മരണം പതിയിരിപ്പുണ്ട് എന്ന് അവരറിയുന്നില്ല. അള്ളാഹു ആ മരണപ്പെട്ടു പോയ രണ്ടുപേർക്കും മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. നമ്മളെ കൊണ്ട് പ്രാർത്ഥന കൊടുക്കുക, അവർക്ക് ആമീൻ കൊടുക്കുക എന്നല്ലാതെ നമ്മുടെ മുന്നിൽ മറ്റൊന്നുമില്ല. കൂട്ടത്തിൽ പറയേണ്ട ഒന്നാണ് തിരൂരിലെ, അതും ponnani യുമായി ബന്ധപ്പെട്ട ഒന്നാണ്, ബൈക്ക് യാത്രികൻ ബസ്സിനാണ് നമ്മുടെ ദിനേനെ ഓരോരോ അപകട മരണങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ ponnani യുമായിട്ട് കണക്റ്റഡായ എൻ്റെ നാടിനടുത്തുള്ളൊരു സംഭവമായതുകൊണ്ട് പറയാണ്, ബൈക്കിൽ നിന്നിട്ട് ബസ്സിൻ്റെ ഇടയിലേക്കിട്ട് തെറിച്ച് വീണിട്ടുള്ള തിരൂരിലുള്ളൊരു മുഹമ്മദ് ഫായിസ് എന്ന 24 വയസ്സുള്ള ഒരു യുവാവ് ഇന്നലെ മരണപ്പെട്ടത്. അപ്പോൾ ഇന്നലെ ഒരു ഉച്ചയോടെ ഒരു തിരൂര് പൂക്കയിൽ വെച്ചിട്ടാണ് ഈ അപകടം നടന്നത്. ഈ ആലിങ്ങൽ പിനാക്കിൽ എഞ്ചിനീയേഴ്സിലെ ഡ്രാഫ്റ്റ്മാനാണ് മുഹമ്മദ് ഫായിസ്. ഈ കെട്ടിടത്തിൻ്റെ പ്ലാനിൻ്റെ ഒക്കെ പ്രിൻ്റ് എടുക്കാൻ വേണ്ടി രാവിലെ ഒരു 11 മണിക്ക് ആലത്തീരിലെ ഓഫീസിൽ നിന്ന് ബൈക്കിൽ തിരൂരിലേക്ക് വരുമ്പോഴാണ് ഈ അപകടം. ഈ ബൈക്കിനിടയിൽപ്പെട്ട ഫായിസിന് മുകളിലൂടെ ബസ്സിൻ്റെ പിൻചക്രം കയറിയിറങ്ങി എന്നുള്ളതാണ് അവിടെ നിന്ന് പോലീസ് നൽകുന്നൊരു വിവരം. നഊദുബില്ലാ, അള്ളാഹു കാക്കട്ടെ. അപകട മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെയൊക്കെ കാക്കട്ടെ. നമുക്ക് അത് കേൾക്കുമ്പോൾ തന്നെ ഒരു ഇടങ്ങറ്.
ഫായിസ് ബസ്സിനടിയിലേക്ക് വീണതെന്ന് വ്യക്തത ഈ ഫായിസ് ബസ്സിനടിയിലേക്ക് വീണത് ഇവരറിഞ്ഞിട്ടില്ല അതുകൊണ്ട് ബസ്സേര്. അങ്ങനെ മുഹമ്മദ് ഫായിസിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇവൻ നേരത്തെ ponnani യിലായിരുന്നു, ഒരു എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നു. അങ്ങനെ പിന്നീടാണ് ഇപ്പോൾ ഈ ആലത്തിയൂരിലെ ജോലിയിലേക്ക് മാറിയത്. ഒരു 3 മാസം മുൻപാണ് ഈ മാറ്റം ഉണ്ടായത്. ആ ഒരു വിവാഹമൊന്നും കഴിക്കാത്ത, വിവാഹവുമായി പെട്ട് എത്താൻ പോകുന്നൊരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഞാൻ 2 മരണങ്ങൾ ഞാൻ പറഞ്ഞത് ഈ 2 പേർക്ക് ദുആ ചെയ്യാൻ വേണ്ടി മാത്രമല്ല, അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ആ കുടുംബത്തിന് അള്ളാഹു എന്താ പറയുന്ന ആശ്വാസങ്ങൾ നൽകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു ഖബറിടം അള്ളാഹു വിശാലമാക്കട്ടെ. ഈ 2 മരണങ്ങളും നമ്മെ ചിന്തിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ കടിഞ്ഞാണെന്നുള്ളത് നമ്മുടെ കയ്യിലല്ല. നമ്മൾ പ്രതീക്ഷിക്കുകയാണ്, ഇതാ ഞാൻ അവിടെ എത്തും. ഇപ്പം ഈ തിരൂരിൽ നിന്ന്, ആലത്തിയൂരിൽ നിന്ന് തിരൂർക്ക് പോകുന്ന ഒരാൾ അവിടുന്ന് പ്രിൻ്റ് എടുത്തിട്ട് തിരിച്ച് ഞാൻ എൻ്റെ ജോലി സ്ഥലത്തേക്ക് വരാമെന്നുള്ളൊരൊറ്റ ഉറപ്പാണ്. ആ ഉറപ്പിനപ്പുറം ആ ഉറപ്പ് വെറും ഒരു പ്രതീക്ഷ മാത്രമാണ് എന്നുള്ളതാണ്. ആ പ്രതീക്ഷക്കപ്പുറം മറ്റൊന്നും അതിലില്ല. എപ്പോഴും നമ്മുടെ കൂട്ടത്തിൽ കരുതിയിരിക്കണം. നമ്മളൊരു മൊബൈൽ ഫോൺ നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ പോലും നമ്മുടെ കരുതൽ ഇൻഷാ അള്ളാ അതൊരു 2 വർഷം നല്ലപോലെ കൊണ്ടടക്കാം, എന്നിട്ട് ചെറിയ പരിക്കുകളൊക്കെ പറ്റുമ്പോൾ നേരാക്കി കൊണ്ടടക്കാം. നമ്മുടെ ലൈഫിന് നമുക്കൊരു ഗ്യാരണ്ടി ഇല്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്നൊരു യാഥാർത്ഥ്യം. നമ്മുടെ ലൈഫിന് നമുക്കൊരു ഗ്യാരണ്ടി പോലുമില്ല. അള്ളാഹു കാക്കട്ടെ. അപ്പോൾ ഈ ഒരു തിരൂരിലുള്ള യുവാവിനെ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമൻറ്റ് ചെയ്യണം.
ഈ ഒരു മരണം, ഈ 3 പേര്, ഈ kannur ഇലുള്ള മർവ എന്ന് പേരുള്ള മർവ ഹാഷ് മറ്റേ മർവയും, അതേപോലെ ഈ ഒരു ponnani യിലുള്ള ഈ ഒരു യുവതിയും, അതേപോലെ തിരൂരിലുള്ള യുവാവൊക്കെ നമുക്ക് നൽകുന്ന ഒരു പാഠം എന്താണെന്നറിയോ? ഒരു ഗ്യാരണ്ടിയും നമ്മുടെ ലൈഫിലില്ല എന്നുള്ളതാണ്. ആ ഒരു നിമിഷം, ഇന്നത്തെ ഒരു നിമിഷം നമ്മൾ സന്തോഷവാന്മാരാക്കിയാൽ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുക്കുന്നത് സന്തോഷാവും, മറ്റുള്ളവർ നമ്മളെക്കുറിച്ച് ഓർക്കുന്നത് സന്തോഷാവും. നമ്മൾ ഈ വിസാൽമേറിയുടെ കുടുംബത്തിന് എനിക്കിവരെ ആരെയും പരിചയമില്ല. എൻ്റെ നാട്ടിലുള്ള ഒരാളാണ് ഹാരിസ് എന്നുള്ള പൊന്നാനിക്കാരനാണ്, എൻ്റെ നാടിന് അടുത്താണെന്നുള്ളൊരു തോന്നൽ. അതേപോലെ ponnani യിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ് ഈ തിരൂർക്കാരൻ. ആ ഒരു ബന്ധം, അതിനപ്പുറം ആ ഒരു kannur ഇലുള്ള ഒരാൾ ഡോക്ടർ സിറാജുദ്ദീന്റെ ഭാര്യയാണ് ഈ മറുവ. ഇവരൊക്കെ അവിടെ താമസിക്കുന്ന ആളുകളാണ്. ഈ ഒരു മരണം നമ്മുടെ ഉള്ളിൽ തോന്നുന്നൊരു പാഠം, അത്രയും സന്തോഷത്തോടു കൂടി കഴിഞ്ഞിരുന്ന ആ കുടുംബത്തിലേക്കാണ് ഒരു ക്ഷണവും ഇല്ലാതെ വളരെ അപ്രതീക്ഷിതമായിട്ട് മരണം കടന്നു വരുന്നത്. ഇനി നമ്മളൊന്ന് സ്വയം ചിന്തിച്ചു നോക്കാം, നമ്മൾ ആൾക്കാരോട് പക വേണോ? ആൾക്കാരോട് വിരോധവും വിദ്വേഷവും വേണോ? ഇനിയും നിങ്ങൾ പിണങ്ങി നിൽക്കുന്ന ആരോടെങ്കിലുമൊക്കെ പിണക്കമുണ്ടെങ്കിൽ ഏത് നിമിഷവും നമ്മുടെ മുന്നിൽ മരണം വരുന്നതല്ലേ? ഈ ലൈഫ് നമുക്ക് നൽകുന്ന പാഠം അതല്ലേ? ഒന്ന് ആ പിണക്കങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുക, ഒന്ന് സന്തോഷത്തോടു കൂടി പുഞ്ചിരിക്കുക. ആ പുഞ്ചിരി പോലും സ്വതക്കയാണെന്ന് പഠിപ്പിച്ച ഹബീബായ നബിയുടെ ഉമ്മത്തല്ലേ നമ്മൾ.
അതുകൊണ്ട് മരണം എപ്പോ വേണമെങ്കിലും, ഇപ്പൊ ഒരുപാട് അപകട മരണങ്ങളൊക്കെ ഇതിനിടയിൽ കഴിഞ്ഞിട്ടുണ്ടൊന്നും ഞാൻ കാണാതിരിക്കുന്നത് കൊണ്ടല്ല, ഹൃദയാഘാതം വന്നിട്ടും മറ്റൊക്കെ മരണങ്ങളുണ്ട്. എല്ലാ മരണങ്ങളും നമുക്ക് പറയല അപ്രായോഗികം ആയതുകൊണ്ടാണ് ആ ഒരു മരണപ്പെട്ട നമ്മുടെ വീഡിയോ കാണുന്ന പലരുടെ പ്രിയപ്പെട്ട ആളുകളും അപകടത്തിലൂടെയും അല്ലാതെയൊക്കെ ഈ നിമിഷങ്ങൾ ഒരു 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 2 ദിവസങ്ങൾക്കുള്ളിൽ മരണപ്പെട്ടു എന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. പരമാവധി നമ്മൾ അവർക്ക് വേണ്ടി നിസ്കരിക്കും, നമ്മൾ വീഡിയോയിൽ പറഞ്ഞവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും. അപ്പൊ ഇൻഷാ അള്ളാഹ് വളരെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. ഡെമോക്രസിന്റെ വാള് പോലെയാണ് മരണം, അല്ലെങ്കിൽ ചെരുപ്പിന്റെ വാറ് നമ്മളോട് എത്രമാത്രം അടുത്തിരിക്കുന്നു അതിനേക്കാൾ കൂടുതലാണ് മരണമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പണ്ട് പാടിയൊരു കവിതയിൽ കാണാം. അപ്പോൾ ഇതൊക്കെ മരണം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അള്ളാഹു നമ്മുടെ മരണം ഖൈറായ രൂപത്തിൽ ഈമാനോടുകൂടി അപകട മരണങ്ങളൊന്നും ഇല്ലാതെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഇഷ്ടപ്പെട്ട സ്ഥലത്ത് വെച്ച് ആവണേന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.